Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് 1 രൂപയ്ക്ക് ഒരു മാസം ഇന്റർനെറ്റ് എന്ന രീതിയിൽ BSNLന്റെ ദീപാവലി ബോണസുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ദീപാവലി പ്രമാണിച്ച് പുതിയ BSNL connection എടുക്കുന്നവർക്ക് വെറും 1 രൂപ ചെലവിൽ ഒരു മാസത്തേക്ക് പ്രതിദിനം 2 GB internet അടക്കമുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നതാണ്. അൺലിമിറ്റഡ് വോയിസ് കോൾ, അതോടൊപ്പം തന്നെ പ്രതിദിനം 100 SMS, സൗജന്യ സിം എന്നിവയാണ് ഒരു മാസത്തേക്ക് ലഭിക്കുന്നത്. നവംബർ 15 വരെ ഇത്തരത്തിൽ സിം എടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ BSNL customer service സെന്ററിൽ പോയി ദീപാവലി ബോണസ് എന്ന പ്ലാൻ ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. KYC നടപടിക്രമത്തിന് ശേഷം സിം ലഭിക്കുന്നതാണ്. സിം ആക്റ്റീവ് ആകുന്ന ദിവസം മുതൽ 30 ദിവസത്തേക്കായിരിക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ചിലവുകൾ പരിശോധിക്കുമ്പോൾ വെറും 1 രൂപയാണ് നമുക്ക് ടോക്കൺ ഫീസായിട്ട് നൽകേണ്ടി വരുന്നത്. അൺലിമിറ്റഡ് വോയിസ് കോളും അതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. പ്രതിദിനം 2 GB high speed data ലഭിക്കുന്നതാണ്. SMSന്റെ എണ്ണം പരിശോധിക്കുമ്പോൾ പ്രതിദിനം 100 എണ്ണം ലഭിക്കുന്നതാണ്. സിം കാർഡ് ഇവിടെ സൗജന്യമാണ്. വാലിഡിറ്റി 30 ദിവസമാണ് ലഭിക്കുന്നത്. പുതിയ BSNL connection എടുക്കുന്നവർക്കും MNB വഴി വരുന്നവർക്കും ബാധകമായിരിക്കും. അതോടൊപ്പം തന്നെ ഇതിന്റെ സമയപരിധി ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം 15-ാം തീയതി മുതൽ നവംബർ 15 വരെയാണ്. ലഭ്യത രാജ്യത്തുടനീളമുള്ള BSNL 4G സേവനം വിന്യസിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഓഫർ നടപ്പിലാക്കുന്നത്. ഉപഭോക്താക്കൾക്ക് തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച BSNL 4G network അനുഭവിക്കാൻ ഇതൊരു അവസരം നൽകുന്നതാണ്. എങ്ങനെ നേടാമെന്ന് പരിശോധിക്കുമ്പോൾ താല്പര്യമുള്ളവർക്ക് അടുത്തുള്ള BSNL customer service സെന്ററിൽ പോയി ദീപാവലി ബോണസ് പ്ലാൻ ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. പ്രധാനമായിട്ടും KYC ഡോക്യുമെന്റുകൾ നൽകുമ്പോൾ ഈ ഒരു പ്ലാൻ നമുക്കിവിടെ ആക്ടിവേറ്റ് ചെയ്ത് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.